Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ് താരീഖിലെ രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. എന്താണ്? നാല് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഖുറൈശ് ഗോത്രക്കാരെ സഫാ പർവ്വതത്തിൽ നിന്ന് വിളിച്ചത് ആരാണ്? ഖുറൈശ് ഗോത്രക്കാരെ സഫാ പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട് വിളിച്ചത് ആരാണ്? സിമ്പിളാണ്. മൂന്നാമത്തെ വരി പാഠഭാഗം അഥവാ ആറാമത്തെ പേജിൽ മൂന്നാമത്തെ വരി അത് പറയുന്നു. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ പർവ്വതത്തിൽ കയറി തൻ്റെ കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു എന്ന് പറയണ്ടല്ലോ. അപ്പോൾ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതെന്ത്? ഈ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി കുടുംബക്കാരോട് നബി തങ്ങൾ എന്താണ് ചോദിച്ചത്? അത് അതേ ഭാഗത്ത് തന്നെ അഞ്ചാമത്തെ വരിയിൽ, പാഠഭാഗത്ത് അഞ്ചാമത്തെ വരിയിൽ അതാ പറയുന്നു. എന്ത്? ഈ പർവ്വതത്തിൻ്റെ, ഈ പർവ്വതത്തിൻ്റെ, ഞാൻ മുഴുവനായിട്ട് ഇവിടെ എഴുതണില്ല, നിങ്ങൾക്ക് ഏതാണ് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ട് പിന്നെ നോട്ടിലേക്ക് കറക്റ്റ് പകർത്താം. ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ? ഇതുവരെയാണ് എഴുതേണ്ടത്. നിങ്ങളത് വിശ്വസിക്കുമോ? അപ്പം അത്രയും ആണ് നബി തങ്ങൾ ചോദിച്ചത്. ഒന്നും കൂടി പറയാം. ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? മൂന്നാമത്തെ ചോദ്യം, അവർ മറുപടി പറഞ്ഞതെന്ത്? ഇപ്പോൾ ഇപ്പോൾ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, നബി തങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ എന്താണ് അവർ മറുപടി പറഞ്ഞത്? ആ പാഠഭാഗത്ത് അടുത്ത പാരഗ്രാഫിൽ അത് പറയുന്നു. ഒരേ സ്വരത്തിൽ അവർ മറുപടി പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇനിയുള്ളതാണ്, ഞങ്ങളത് വിശ്വസിക്കും, ഞങ്ങളത് വിശ്വസിക്കും. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടിയുണ്ട്. എന്താണ്? കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ അനുഭവിച്ചിട്ടില്ല, ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല വരെ എഴുതണം. അനുഭവിച്ചിട്ടില്ല, ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഇനി നാലാമത്തെ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. ആരെല്ലാം വന്നു? നബി തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചപ്പോൾ ആരൊക്കെയാണ് വന്നത്? അതിൻ്റെ ഉത്തരം നാലാമത്തെ വരിയിലതാ വായിച്ചു നോക്കിയാൽ അറിയാം. എന്താ? അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ പർവ്വതത്തിൽ കയറി തൻ്റെ കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. അവർ എല്ലാവരും വന്നു എന്നല്ലേ? ആൻസർ എന്താ? അവർ എല്ലാവരും എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ആരാണ് പറഞ്ഞത്? രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതാരാണ് പറഞ്ഞത് എന്നാണ് എഴുതേണ്ടത്.
ഒന്നെന്താ? നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക. ഇതാണ്, ഇതാരാ പറഞ്ഞത്? അത് പാരഗ്രാഫ് മൂന്ന് നോക്കിയ പാഠത്തിൻ്റെ പാരഗ്രാഫ് മൂന്നാമത്തെ പാരഗ്രാഫിലതാ ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല എന്ന് ഒരു നബി തങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടിയൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക. അപ്പോൾ ആരാത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തെ എന്താ? ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ആരാ പറഞ്ഞത്? അത് നാലാമത്തെ അതിൻ്റെ ലാസ്റ്റ്, ആ പാഠത്തിലെ ലാസ്റ്റ് പാരഗ്രാഫ് തുടക്കം വായിച്ചു നോക്കിയാൽ കിട്ടും. ഇത് കേട്ട നബിയുടെ പിതൃവ്യൻ കൂടിയായ അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക അലിഹാദ ജമാഅത്തന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? അപ്പോൾ അതാരാ പറഞ്ഞത്? നബിയുടെ പിതൃവ്യനായ അബൂലഹബാണ് പറഞ്ഞത്. അപ്പോൾ അബൂലഹബ് എന്ന് എഴുതിയാലും മതി. ഇനി അടുത്ത വർക്ക് എന്താ? മൂന്നാമത്തത് യോജിച്ചവയോട് ചേർക്കാം. ഇവിടെ രണ്ട് ഭാഗത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, നോക്കൂ. രഹസ്യപ്രബോധനം, അന്തിർ അഷീറത്തക്ക, പിതൃവ്യൻ, തബ്ബത്ത്, ഖുറൈഷ്, ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇനി ഇതിനോട് യോജിക്കുന്നത് ഇപ്പുറത്തെ ഭാഗത്തുണ്ട്, പക്ഷേ അത് ഓർഡർ തെറ്റിച്ചിട്ട് ഈ കാര്യം കൊടുത്തിട്ടുണ്ടാവുക, നമ്മൾ കൃത്യമാക്കണം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? അബൂലഹബ്, സൂറത്തുൽ മസദ്, ഗോത്രം, അൽ അഖ്റബീൻ, മൂന്ന് വർഷം, ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഓരോന്ന് യോജിപ്പിക്കാം. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് നമ്പർ ചെയ്യാണ്. ഒന്നാമത്തത് എന്തായിരുന്നു? രഹസ്യപ്രബോധനം. ഇതിനോട് യോജിക്കുന്ന ഉത്തരം ഇതിലേതാണ്? ഓരോന്നും വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഏതാണ്. പിന്നെ നമ്മൾ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഫസ്റ്റ് വരിയിൽ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വർഷത്തെ രഹസ്യപ്രബോധനത്തിന് ശേഷം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ മൂന്ന് വർഷം എന്ന് നമ്മുടെ ഉത്തരത്തിൽ ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിനോട് യോജിക്കുന്ന ഉത്തരം, മൂന്ന് വർഷം എന്നുള്ളത്. ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടെന്താ? വ അന്തിർ അഷീറത്തക്ക. വ അന്തിർ അഷീറത്തക്ക എന്താണ്? അതിൻ്റെ ബാക്കി ഭാഗമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. വ അന്തിർ അഷീറത്തക്ക, അത് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു. മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം വ അന്തിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ വ അന്തിർ അഷീറത്തക്ക കഴിഞ്ഞിട്ട് അൽ അഖ്റബീൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇങ്ങനെ വരും, വ അന്തിർ അഷീറത്തക്കൽ അഖ്റബീൻ. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നെന്താ? പിതൃവ്യൻ. നബി തങ്ങളുടെ പിതൃവ്യൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം. ലാസ്റ്റ് ഭാഗത്ത്, പാഠത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പറഞ്ഞല്ലോ, ആ പരസ്പരമുള്ള സംഭാഷണത്തിൻ്റെ ഇടയിൽ അവസാനം ഇത് കേട്ട നബിയുടെ പിതൃവ്യൻ കൂടിയായ അബൂലഹബ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ടല്ലോ. അപ്പോൾ പിതൃവ്യൻ ആരാണ്? അബൂലഹബാണ്. മൂന്നാമത്തെ ഉത്തരം ദാ അബൂലഹബ്. അതാണ് ഇനി നാലെന്താ? തബ്ബത്ത്. തബ്ബത്ത് എന്താണ് അത്? തബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അത് ഏത് സൂറത്താണ്? ആ പാഠഭാഗത്തിൻ്റെ അവസാനമാണിത് പറയുന്നത്. ഈ സൂറത്തിറങ്ങിയത്. ആ സൂറത്തിൻ്റെ പേരെന്താണ്? അതാണ് സൂറത്തുൽ മസദ്. അതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ തബ്ബത്ത് സൂറത്തുൽ മസദ്, ഇതാണ് നാലാമത്തത്. ഇനി അഞ്ചെന്താ? ഖുറൈഷ്. ഖുറൈഷ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. ഇതാണ് അതിൻ്റെ ഉത്തരം, ഗോത്രം. അഞ്ചാമത്തത് ഖുറൈഷ് എന്നുള്ളത് ഗോത്രമാണല്ലോ, നബിയുടെ ഗോത്രത്തിൻ്റെ പേരാണ്. അപ്പോൾ അതെങ്ങനെ ചേർക്കാം, യോജിപ്പിക്കാം. ഇനി അടുത്ത വർക്ക് നോക്കൂ. നാലാമത്തത് ഓർമ്മ പരിശോധിക്കാം. ഓർമ്മ പരിശോധിക്കാം. നമ്മുടെ മുൻ ക്ലാസ്സുകളിലൊക്കെ മുൻ വർഷങ്ങളിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഒന്നാമത്തത്? ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം. ഫസ്റ്റ് വഹി ഇറങ്ങുമ്പോൾ നബി തങ്ങൾക്ക് പ്രായം നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്ത്? നബി തങ്ങൾക്ക് പ്ര വഹി ലഭിച്ച, നബുവത്ത് ലഭിച്ചത് പറഞ്ഞല്ലോ, ജബലുന്നൂർ ആ പർവ്വതത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നതും അവർ നിന്ന സംഭവങ്ങളൊക്കെ ഓർമ്മയില്ലേ? അപ്പോൾ അത് എത്രാമത്തെ വയസ്സിലായിരുന്നു? അത് നാൽപ്പതാമത്തെ വയസ്സിലായിരുന്നു, നാൽപ്പത്. രണ്ടാമത്തെ ചോദ്യം എന്താ? ആദ്യത്തെ വഹി ലഭിച്ച സ്ഥലം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞു, ഏതാണ്? ജബലുന്നൂർ പർവ്വതത്തിലെ ഗുഹൻ്റെ പേര് ഹിറാ ഗുഹ. ഹിറാ ഹിറാ ഗുഹ അവിടെ വെച്ചിട്ടാണ് വഹി ലഭിച്ച സ്ഥലം, അതാണല്ലോ. ഇനി അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. മൂന്ന്, ആദ്യത്തെ വഹി ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹ കൊണ്ടുപോയ വ്യക്തി. ഈ വഹിയിൽ ഫസ്റ്റ് ആദ്യമായിട്ട് വഹി ലഭിക്കുന്ന സമയത്ത് നമുക്ക് ആ സംഭവം അറിയാലോ അല്ലേ? ഗുഹയിൽ ഇരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു, ഇഖ്റ എന്ന് പറഞ്ഞു. മാ അന ബിഖാരിഇൻ, എനിക്ക് ഓതാൻ അറിയില്ല എന്നൊക്കെ നബി പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാം നബി തങ്ങളെ കൂട്ടി പിടിച്ചു വിട്ടു. ആദ്യത്തെ അനുഭവമാണിത്. അപ്പോൾ പേടിച്ച് വിറച്ചുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പേടിച്ച് വിറച്ച് ഇങ്ങനെ മൂന്ന് വട്ടം ആവർത്തിച്ചൊക്കെ നമുക്കറിയാം. അങ്ങനെ പേടിച്ച് വിറച്ചുകൊണ്ടാണ് സമ്മിലൂനി എന്നെ പുതപ്പിട്ട് മൂടൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നബി തങ്ങൾ എന്ത് ചെയ്യുന്നത്, വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അതെന്താണ് സംഭവങ്ങളൊക്കെ അറിയാനും അതിൻ്റെ ഒരു സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട് ഖദീജ ബീവി ഒരു വ്യക്തിയുടെ അടുത്ത് കൊണ്ടുപോയല്ലോ. ആരുടെ അടുത്താണ് കൊണ്ടുപോയത്? അദ്ദേഹത്തിൻ്റെ പേര് വറഖത്തുബ്നു നൗഫൽ എന്നാണ്. ഓർമ്മ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. വറഖത്തുബ്നു നൗഫലിൻ്റെ അടുത്തല്ല കൊണ്ടുപോയി. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.